നമ്മുടെ രക്ഷയും വീണ്ടെടുപ്പുമായി തീർന്നിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ വന്ദനം ചെയ്യുകയാണ്. ഈ അനുഗ്രഹീതമായ പ്രഭാതത്തിൽ നമ്മുടെ എതിരാളിയും ശത്രുവുമായിരിക്കുന്ന സാത്താൻ നമ്മുടെ ജീവിതത്തെ ബന്ധിക്കുന്ന മൂന്നാമത്തെ കാരണത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ഈ വചന ധ്യാനം നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും ഒരു വലിയ അനുഗ്രഹവും തിരിച്ചറിവും സ്വാതന്ത്ര്യത്തിൽ നടക്കുന്നതിന് നമ്മെ പ്രേരിപ്പിക്കുന്നതുമായ ഒരാലോചനയായി മാറട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നു. ഞാൻ മുന്നമേ നടത്തിയ ക്ലാസ്സുകളിൽ നമ്മൾ ഒരുമിച്ച് സംസാരിച്ച കാര്യങ്ങൾ രണ്ട് വാചകങ്ങളിൽ ഒന്ന് ആവർത്തിച്ചു കൊള്ളട്ടെ. നാം മുമ്പ് ഇരുട്ടിൻ്റെ രാജ്യത്തിലായിരുന്നു. അവിടെ നിന്നാണ് ദൈവം നമ്മെ ഇപ്പോൾ യേശുക്രിസ്തു മുഖാന്തരം ദൈവരാജ്യത്തിൽ വെളിച്ചത്തിൻ്റെ രാജ്യത്തിലാക്കിയത്. ആയതുകൊണ്ട് തന്നെ വെളിച്ചത്തിൻ്റെ രാജ്യത്തിലെ മക്കളോട് ഇരുട്ടിലെ രാജ്യത്തിലെ മക്കൾക്കും ഇരുട്ടിൻ്റെ രാജ്യത്തിൻ്റെ യജമാനനായിരിക്കുന്ന ലൂസിഫറായ സാത്താനും വലിയ വിദ്വേഷമുണ്ട്, എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുട്ടിൻ്റെ രാജ്യത്തിനെതിരെ ആര് സംസാരിച്ചാലും അവൻ്റെ മക്കളും അവൻ്റെ സന്തതികളും അവൻ്റെ ആത്മാവിന് അധീനരുമായവർ അവർക്കെതിരെ സംസാരിക്കുകയും അവർക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ അകത്ത് നിന്ന് ദൈവരാജ്യത്തെ സംസാരിക്കുന്നവരുടെ മേൽ എപ്പോഴും ഈ എതിർപ്പുണ്ട് എന്ന് നാം അറിയുക. അത്തരത്തിൽ ദൈവരാജ്യത്തിലുള്ള മക്കളെ, ദൈവരാജ്യത്തിലുള്ള വ്യക്തികളെ ബന്ധിക്കുവാൻ സാത്താൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നാം സംസാരിച്ചത്, ദൈവം ദൈവരാജ്യത്തിലുള്ള തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു ഒരു ശുഭഭാവിയുണ്ട്. പിശാച് നമ്മുടെ ശുഭഭാവിയെ ബന്ധിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അവൻ നമ്മുടെ മേൽ ബന്ധനങ്ങളെ കൊണ്ടുവയ്ക്കുമെന്ന് നമ്മൾ രണ്ടാമത്തെ കാരണം മനസ്സിലാക്കി. മൂന്നാമത്തെ കാരണം, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അവരുടെ അറിവില്ലായ്മയുടെ കാലങ്ങളിൽ ചെയ്തിരിക്കുന്നതും അവരുടെ മേൽ സാത്താൻ ചെലുത്തി വച്ചിരിക്കുന്നതുമായ എല്ലാ അവൻ്റെ ബന്ധനങ്ങളും നുകങ്ങളും അവരിൽ നിന്ന് ഉത്ഭവിച്ച് വെളിയിൽ വരുന്ന തലമുറകളുടെ മേൽ അവൻ ചുമത്തുകയും അവരുടെ മേൽ ഭരണം നടത്തുകയും ചെയ്യുമെന്ന് നാം മനസ്സിലാക്കി. അതിന് കാരണം യഹോവയായ ദൈവം വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന അല്ലെങ്കിൽ സാത്താനുമായി നേരിട്ട് സംബന്ധം പുലർത്തുന്ന വ്യക്തികളെ വെറുക്കുകയും അവരുടെ നാല് തലമുറ വരെ ദൈവത്തിൻ്റെ കോപം വെക്കുകയും ചെയ്യുന്നു. ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിൽ അവൈലബിൾ ആണ്. ദയവായി കണ്ടിട്ടില്ലാത്തവർ അവിടെ പോയി അതുകൂടി കാണുക. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ദൈവത്തിൻ്റെ തിരുവെഴുത്ത്. ഇനി പ്രധാനപ്പെട്ടതും മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയുമായ നാലാമത്തെ കാരണം, സാത്താൻ വീണ്ടും ജനിച്ച വ്യക്തികളെ തടയുവാൻ, അവരെ ബന്ധിക്കുവാൻ കാരണമായിരിക്കുന്ന നാലാമത്തെ കാരണത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് പ്രവേശിക്കുകയാണ്. നമ്മിൽ പലരും ഒരുപക്ഷെ ഒരു പെന്തക്കോസ് കുടുംബത്തിൽ ജനിച്ചു വളർന്നവരുണ്ടാകാം, ഒരു പരമ്പരാഗത ക്രിസ്തീയ കുടുംബത്തിനകത്ത് ജനിച്ചു വളർന്നവരുണ്ടാകാം, അല്ല മറ്റിതര മതവിഭാഗങ്ങളിൽ നിന്നും വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നുമൊക്കെ കർത്താവായ യേശു ക്രിസ്തുവിലെ ഉള്ള സത്യത്തെ തിരിച്ചറിഞ്ഞിട്ട് അതിനകത്തോട്ട് പ്രവേശിച്ചവരായിരിക്കാം.
എന്തു തന്നെയാണെങ്കിലും ഒരു ദൈവദാസൻ്റെ മകനായോ മകളായോ ജനിച്ചതുകൊണ്ടോ ഒരു അച്ഛൻ്റെ വീട്ടിൽ ജനിച്ചതുകൊണ്ടോ ആരും നമ്മുടെ പേരിൽ ക്രിസ്ത്യാനിയായ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിലും നമ്മൾ ഹൃദയം കൊണ്ട് വീണ്ടും ജനിച്ച് ദൈവത്തോട് അടുക്കുന്ന ഒരു എൻകൗണ്ടർ പോയിന്റ് എല്ലാവരുടെ ജീവിതത്തിലുണ്ടാകും. പാസ്റ്റർമാരുടെ മക്കളാണെങ്കിൽ പോലും ദൈവദാസൻ്റെ മക്കളായി പാസ്റ്റനേജിൽ ജീവിച്ചാൽ പോലും അവർക്ക് വ്യക്തിപരമായി ദൈവവുമായി അടുക്കുവാനുള്ള ഒരു എൻകൗണ്ടർ പോയിന്റ് ഉണ്ടായിരിക്കണം. അത് നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം ഇവർ ഒരു മതത്തിൻ്റെ പിൻപേ പോകുന്ന മതാനുസാരികളായി മാറും. ആത്മീയരായി ദൈവമക്കളായി തീരണമെങ്കിൽ ഏതപ്പനിൽ നിന്ന് ജനിച്ചു എന്നതിലല്ല കാര്യം. നാം ദൈവത്തിൻ്റെ അടുക്കലേക്ക് വന്ന് ദൈവവുമായൊരു സമ്പർക്കത്തിലേർപ്പെട്ട് ദൈവത്തിൻ്റെ സൃഷ്ടിക്കപ്പെടാത്ത ദൈവജീവനെ നമ്മുടെ ഉള്ളിലേക്ക് പ്രാപിച്ച് നാം ദൈവവുമായുള്ള ബന്ധത്തിൽ വീണ്ടും ജനിക്കുമ്പോഴാണ് നമ്മിൽ ശരിയായ ആത്മീയ ജീവിതം ആരംഭിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ആത്മീയ ജീവിതം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീണ്ടും ജനന അനുഭവം പ്രാപിക്കാൻ മിനിമം ഒരു പത്തോ ഇരുപതോ വയസ്സ് വേണമെന്ന് ഞാൻ അനുമാനിക്കുകയാണ്. എൻ്റെ കണക്ക് കൃത്യമാകണമെന്നില്ല. അങ്ങനെ എൻ്റെ അനുമാനത്തിൽ ഈ ഒരു കുഞ്ഞ് ജനിച്ച് ഏകദേശം ഇരുപത് വയസ്സുവരെ താൻ ജീവിക്കുന്ന ജീവിതത്തിലെ കഴിഞ്ഞ കാല പാപപ്രവൃത്തികളിലൂടെ അവൻ്റെ മേൽ ഓൾറെഡി സാത്താൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു നുകം സ്ഥാപിച്ചിട്ടുണ്ട്. അത് ദൈവദാസൻ്റെ മക്കളായാലും ശരി, അത് അച്ഛൻ്റെ വീട്ടിലെ കുഞ്ഞുങ്ങളായാലും ശരി, അത് ക്രിസ്ത്യാനിയായി ജനിച്ചാലും ശരി, ഏത് മതത്തിൽ ജനിച്ചായാലും ശരി, നാം ദൈവത്തിന് മുമ്പാകെ വന്ന് ദൈവത്തിൽ നിന്ന് ജീവനെ കൈക്കൊണ്ട് നാം ദൈവവുമായി വീണ്ടും ജനന അനുഭവത്തിലേക്ക് വരുന്നതിന് മുൻപേ ഉള്ള എല്ലാ കാലങ്ങളിലും നാം ചെയ്തിരുന്ന നമ്മുടെ സ്വയമായ പാപപ്രവർത്തികളിലൂടെ സാത്താൻ നമ്മുടെ മേൽ ഒരു നുകവും ഒരു സ്വാധീനവും ചെലുത്തിയിട്ടുണ്ട്. എന്നാൽ നാം യേശുവിനെ കൈക്കൊണ്ട് വീണ്ടും ജനിച്ചു കഴിഞ്ഞപ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന നമ്മുടെ പാപങ്ങളെ എല്ലാം അവൻ മായ്ച്ചു കളഞ്ഞു. സൂര്യപ്രകാശം പോലും കടന്നു ചെല്ലാൻ മടിച്ചു നിൽക്കുന്ന സമുദ്രത്തിന്റെ അഗാധ തലങ്ങളിലേക്ക് നമ്മുടെ കഴിഞ്ഞ കാല പാപങ്ങളെ കർത്താവ് വലിച്ചെറിഞ്ഞു കളഞ്ഞു. അവനിനി അത് ഓർക്കുന്നില്ല, അവൻ ഇനി അത് ചികയാൻ പോകുന്നില്ല, അവൻ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. ആ പാപങ്ങളുടെ കണക്ക് ദൈവം ഇനി നമ്മോട് ചോദിക്കുകയുമില്ല. കാരണം കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങളെ മുഴുവൻ എടുത്ത് സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് എറിഞ്ഞു കളഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അവൻ നമുക്ക് പാപക്ഷമ നൽകിയതിനായി എൻ്റെ ഹൃദയം കർത്താവിനെ സ്തുതിക്കുകയാണ്. എന്നാൽ പാപക്ഷമ പ്രാപിച്ചു, രക്ഷ കിട്ടി, വീണ്ടും ജനന അനുഭവം പ്രാപിച്ചു, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നപ്പോൾ കിട്ടിയ ആനന്ദവും സന്തോഷവും, ഇതിനെയൊക്കെയാണ് രക്ഷയുടെ ആനന്ദം, രക്ഷയുടെ സന്തോഷം എന്നൊക്കെ ദാവീദ് സങ്കീർത്തനങ്ങളിലൊക്കെ വിശദീകരിച്ചിരിക്കുന്നത്. ഈ രക്ഷയുടെ സന്തോഷമാണ് പിന്നീട് വളർന്നു വളർന്നു വളർന്ന് ആത്മീയ ആയുധമായ രക്ഷയുടെ ശിരസ്ത്രമായി മാറുന്നത്. നമ്മൾ ആത്മീയ യുദ്ധം പഠിക്കുമ്പോൾ കൂടുതൽ വിശദമായി നമുക്കിവിടെ സംസാരിക്കാം. അങ്ങനെ ഒരുവൻ രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞു, പാപത്തോടും പഴയ മനുഷ്യനോടും പഴയ പാപപ്രകൃതികളോടുമുള്ള ഒരു വലിയ യുദ്ധം ആരംഭിക്കുകയാണ്.
തൽഫലമായി തന്നെ പ്രലോഭകൻ, പരീക്ഷകൻ ഈ വീണ്ടും ജനിച്ചവരുടെ അടുക്കിലേക്ക് ഇറങ്ങി വരും. ഇവൻ നമ്മുടെ അടുക്കൽ വന്നിട്ട് നമ്മിലുള്ള പഴയ പല പാപപ്രവർത്തികളും ചെയ്യുവാനുള്ള സാധ്യതകളും സ്വാധീനങ്ങളും കൊണ്ടുവന്ന് മുമ്പിൽ വയ്ക്കും. അങ്ങനെ നാം പലരും പാപങ്ങളിൽ വീഴും. പാപം ചെയ്തിട്ടില്ലാത്ത ആരും ഇന്ന് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നില്ല. എൻ ഞാൻ വീണ്ടും ജനിച്ച ശേഷം ഒരു പാപവും ചെയ്തിട്ടില്ല, ഞാൻ വിശുദ്ധൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ അവൻ കപടഭക്തിക്കാരനും പരീശനുമാണ്. അവനെ വിശ്വസിക്കരുത്. ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയെന്ന് പറയുന്ന സ്വയ നീതിക്കാരനാണ്. അവൻ്റെ വാക്കിന് വില കൊടുക്കരുത്. സത്യസന്ധമായി ഹൃദയം ആത്മാർത്ഥതയോടുകൂടി ദൈവസന്നിധിയിൽ തുറക്കുന്ന ഏതൊരു മനുഷ്യനും പറയും, രക്ഷിക്കപ്പെട്ടിട്ടും എന്നിൽ പാപമുണ്ട്, എൻ്റെ നാവിൽ നുണയുണ്ട്, എൻ്റെ വാക്കുകൊണ്ട് അരുതാത്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചിന്തയിൽ അരുതാത്തത് വന്നിട്ടുണ്ട്, എൻ്റെ പ്രവൃത്തികളിൽ അരുതായ്മ വന്നിട്ടുണ്ട്, എന്നിട്ടും എന്നെ സാത്താൻ ഏൽപ്പിച്ചു കൊടുക്കാതെ അവൻ നിലനിർത്തുന്നുണ്ടെങ്കിൽ, എന്നിട്ടും എന്നെ ന്യായവിധിയിലേക്ക് തള്ളിവിടാതെ ദൈവം എന്നെ നിലനിർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് കരുണ, അതിൻ്റെ പേരാണ് കൃപ. തോട്ടക്കാരൻ അടുക്കൽ വന്ന് പറയുന്നത് പോലെ ഒരു വർഷം കൂടി നോക്കാം, ഫലം കായ്ച്ചെങ്കിലോ എന്ന് അവൻ നമ്മോട് ദീർഘക്ഷമ കാണിക്കുകയാണ്. ഇന്ന് ഈ വചനം കേൾക്കാൻ നിങ്ങൾക്ക് സഹായകമായതും അവൻ്റെ ദീർഘക്ഷമയാണ്, അവൻ്റെ കരുണയാണ്. ഇന്നലെ രാത്രിയും ചെയ്ത ഏതൊക്കെയോ പാപങ്ങൾ നമ്മെ ഭൂമിയിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് വെട്ടി അകറ്റി മാറ്റുവാൻ പര്യാപ്തമായവയായിരുന്നിട്ട് കൂടി പിശാചിൻ്റെ കയ്യിൽ കൊടുക്കാതെ അവൻ നമ്മോട് മനഃപൂർവ്വമായി കരുണ കാണിക്കുകയാണ്. അതുകൊണ്ട് അവൻ്റെ കരുണയെയും ദയയെയും നിങ്ങൾ ഉപേക്ഷിക്കരുത്. ധൈര്യത്തോടെ കൃപാസനത്തിൽ വന്ന് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുവാൻ അവൻ നമുക്ക് സാവകാശവും അവസരവും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ജനിച്ചു കഴിഞ്ഞാലും പരീക്ഷകനായ സാത്താൻ നാം ഓരോരുത്തരുടെയും അടുക്കൽ വന്ന് നമ്മെ പാപത്തിൽ പരീക്ഷിക്കും. നാം പാപം ചെയ്യും. എന്നാൽ നമ്മുടെ പാപം ചെയ്യുമ്പോൾ നമ്മുടെ മനസാക്ഷി മലിനമാകും, നമ്മുടെ ഹൃദയത്തിൽ കുറ്റബോധമുണ്ടാകും, ഹൃദയത്തിൽ പാപബോധമുണ്ടാകും. എന്തു ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലൂടെ നാം കടന്നുപോകും. ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ ഒരുപക്ഷെ നാം അത്തരത്തിലുള്ള പാപങ്ങളെ വലിയ കാര്യഗൗരവമായി പരിഹരിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം നമുക്കറിയില്ല ഇതെന്ത് ചെയ്യണമെന്ന്. അടുത്ത ഞായറാഴ്ച വന്നു, ദൈവസാന്നിധ്യം വെളിപ്പെട്ടു, നമ്മുടെ ആരാധനയുടെ നടുവിൽ നമുക്ക് ദൈവത്തിൽ നിന്നൊരു ബോധ്യമായി. പിന്നെയും നാം ദൈവത്തോട് അടുത്തു, മാപ്പ് പറഞ്ഞു, കർത്താവെ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. നാം അങ്ങനെ അടുത്തു വന്ന് ദൈവസന്നിധിയിൽ നിരപ്പ് പ്രാപിച്ചു. പിന്നെയും നാം മുന്നോട്ട് ആത്മീയ ജീവിതം തുടരുകയാണ്. പിന്നീടും അടുത്ത ദിവസങ്ങളിൽ പരീക്ഷകൻ അടുത്തു വന്ന് നമ്മെ പരീക്ഷിച്ചു, നമ്മെ പാപത്തിൽ വീഴ്ത്തി. അപ്പോൾ ആത്മീയ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ശൈശവ അവസ്ഥ എന്ന് വേദപുസ്തകം വിളിക്കുന്ന ആ കാലഘട്ടങ്ങളിൽ നമുക്കിത് സഹജമാണ്, ഇത് ശീലമാണ്. വീഴും എഴുന്നേൽക്കും, വീഴും എഴുന്നേൽക്കും, പാപം ചെയ്യും, ദൈവസന്നിധിയിൽ മാപ്പ് പറയും, പാപം ചെയ്യും, ഇനി ഇത് ചെയ്യ ചെയ്യത്തില്ല എന്ന് തീരുമാനിക്കും. എന്നാൽ കുറെ നാൾ കഴിയുമ്പോൾ പല പാപങ്ങളുടെ പെരുപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകും. ആദ്യകാലങ്ങളിൽ ഒരു പാപമായിരുന്നെങ്കിൽ പിന്നീട് ഒരു ദിവസം അൻപത് പാപങ്ങളാകും. പിന്നീട് ഒരാഴ്ചയിൽ അയ്യായിരവും പതിനായിരവും പാപങ്ങളും. അതുകൊണ്ട് ഈ ചെയ്തു കൂട്ടിയിരിക്കുന്ന അയ്യായിരം പാപങ്ങളെയും ഓർത്തെടുത്ത് ദൈവസന്നിധിയിൽ ഇന്ന കാര്യം എന്നോട് ക്ഷമിക്കണമേ, ഇന്ന വാക്കെന്നോട് ക്ഷമിക്കണമേ, ഇന്ന കാര്യം എന്നോട് മാപ്പാക്കണമേ എന്ന് പറയുന്ന കാര്യത്തിൽ മനുഷ്യരായ നാം ഓരോരുത്തരും മറക്കും. ഇവിടെയാണ് പ്രധാനപ്പെട്ട അപകടം. അങ്ങനെ നാം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞിട്ടില്ലാത്ത, നമുക്ക് ഓർമ്മയിൽ വന്നിട്ടില്ലാത്ത അൺകൺഫസ്ഡ് സിൻ അല്ലെങ്കിൽ ഏറ്റുപറഞ്ഞിട്ടില്ലാത്ത പാപങ്ങൾ മുഖാന്തരമായി സാത്താൻ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ആ ഏറ്റുപറഞ്ഞിട്ടില്ലാത്ത പാപങ്ങൾ മുഖാന്തരമായി അവൻ തന്നെ നുകവും ബന്ധനവും നമ്മുടെ മേൽ വെക്കുകയും ചെയ്യും. അതിന് ഞാനൊരു ആത്മീയ മർമ്മം കൂടി അതോട് ചേർത്ത് നിങ്ങളെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങൾ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ വാക്യമാണ്. അത് നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരികയാണ്. അതിന് സാത്താൻ യഹോവയോട്, വെറുതെയോ ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നത്? നീ അവനും അവന്റെ വീടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിയിട്ടില്ലയോ എന്ന് ചോദിച്ചു. ലോകം മുഴുവൻ ഊടാടി സഞ്ചരിച്ചതിന്റെ ഒടുവിൽ ദൈവത്തിന്റെ സിംഹാസനത്തിൽ ദൂതന്മാരോടൊപ്പം വന്നു നിൽക്കുന്ന സാത്താൻ ഇയ്യോബിന്റെ നേരെ വിരൽ ചൂണ്ടിയിട്ട് പറയുകയാണ്, അവൻ സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, അവന്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, അവന്റെ കൃഷി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, അവന്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, ആ നാട്ടിൽ പ്രഭുക്കന്മാർക്ക് തുല്യനായി മാന്യനും ആരോഗ്യമുള്ളവനും എല്ലാ മേഖലയിലും അവൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. കാരണം നീ അവന് ചുറ്റും എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു വേലി കെട്ടിയിട്ടുണ്ട്. അപ്പോ അനുഗ്രഹത്തിന്റെ ഒരു വലിയ മർമ്മം, ഒരു രഹസ്യം എന്ന് പറയുന്നത് സൈന്യങ്ങളുടെ ദൈവമായ യഹോവയായ നമ്മുടെ പിതാവും അവന്റെ പുത്രനായ യേശു കർത്താവും പരിശുദ്ധാത്മാവും ചേർന്ന് നമ്മെ ദൈവരാജ്യത്തിന്റെ ഒരു സംരക്ഷണ കവചത്തിനകത്താക്കി വെച്ചിരിക്കുന്നു നാം വീണ്ടും ജനിച്ച നാഴിക മുതൽ. സാത്താന് ആ കവചത്തെ പൊളിക്കുക അസാധ്യമാണ്. അവന് പൊളിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ അവൻ ദൈവസന്നിധിയിൽ വന്ന് അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. അവൻ ദൈവസാന്നിധ്യത്തിൽ വന്ന് ദൈവസന്നിധിയിൽ വന്ന് ഞാനിത് തകർത്തോട്ടെ എന്ന് അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. അവന് തകർക്കാൻ കഴിയുമായിരുന്നെങ്കിൽ. അപ്പോ ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഒന്നുകിൽ ദൈവത്തിന് മാത്രമേ പൊളിച്ചു മാറ്റാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ ഇയ്യോബിന് മാത്രമേ പൊളിച്ചു മാറ്റാൻ കഴിയുകയുള്ളൂ. കാരണം ഇയ്യോബിന് ചുറ്റും ഇങ്ങനെ ഒരു തീ മതിൽ ദൈവം പണിത് വെച്ചിരിക്കുക. ക്രിസ്തുവിൽ എന്നെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആമേൻ പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുവാനൊരു വചനം ഞാൻ പറയട്ടെ. അതേ തീ മതിൽ തന്നെ വീണ്ടും ജനിച്ച് കർത്താവായ യേശു ക്രിസ്തുവിലായിരിക്കുന്ന നമ്മുടെ മേലും അവൻ പണിത് വെച്ചിട്ടുണ്ട്. അകൃത്യമായതൊന്നും നമ്മളെ ഹാനി വരുത്താതിരിക്കാൻ, ഒരു സംഹാരദൂതനും നമ്മെ തൊടാതിരിക്കാൻ, ഒരു മരണവും ഒരു അപകടവും ഒരനർത്ഥവും ഒരു ബാധയും ഒരു വ്യാധിയും ഒരു പകർച്ചവ്യാധിയും ഒരു മഹാമാരിയും നമ്മെ ഹനിച്ചു കളയാതിരിക്കാൻ യഹോവ നമുക്ക് ചുറ്റും ഒരു മതിൽ പണിതിരിക്കുന്നുണ്ട്.
ദൈവം അത് പൊളിച്ചു കളയാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ സാത്താൻ അത് പൊളിയണമെന്ന് ആഗ്രഹിക്കുന്നു. ആയതുകൊണ്ട് തന്നെ ആർക്കാണ് ഈ വേലി പൊളിച്ചു കളയാൻ കഴിയുക? അത് ദൈവമോ സാത്താനോ ചെയ്യുന്ന പരിപാടിയല്ല. ആരാണോ ആ വേലിക്കുള്ളിലിരിക്കുന്നവൻ അവനാണ് അവരവരുടെ ആത്മീയ കവചത്തെ തകർത്ത് കളയുന്നത്. എനിക്ക് ചുറ്റും ദൈവം ഇങ്ങനെ ഒരു വേലി നിർത്തിയിരിക്കുന്നു, ഒരു കവചം തീർത്തിരിക്കുന്നു. എന്നാൽ ഞാൻ ഈ കവചത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് നീതിമാനും വിശുദ്ധനുമായി ജീവിക്കുമ്പോൾ ഈ കവചം സുരക്ഷിതമാണ്, ഈ കവചം എന്നെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും, ഒരനർത്ഥവും എനിക്ക് ഭവിക്കുകയില്ല, സാത്താൻ എൻ്റെ മേൽ ഒരു കാര്യവുമില്ല. എന്നാൽ എന്നിൽ അശുദ്ധി വെളിപ്പെടുമ്പോൾ, എന്നിൽ പാപം വെളിപ്പെടുമ്പോൾ, ഞാൻ ദൈവത്തിൻ്റെ നിയമങ്ങൾ ലംഘിക്കുമ്പോൾ ഈ പാളിക്കകത്ത് അല്ലെങ്കിൽ ഈ സുരക്ഷാ കവചത്തിനകത്ത് വിള്ളലുകൾ ഉണ്ടാകുന്നു. ഈ വിള്ളലുകളെയാണ് നാം ഓരോരുത്തരും ഓപ്പൺ ഡോർസ് അല്ലെങ്കിൽ തുറന്ന ചാലകങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും അവൻ്റെ ഭൂതങ്ങൾക്കും ഈ വിള്ളലുകളിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനകത്ത് പ്രവേശിച്ചു വന്ന് അവന് നമ്മുടെ മേൽ നുകങ്ങളും ബന്ധനങ്ങളും വയ്ക്കുവാനുള്ള നിയമപരമായ അവകാശമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, വീണ്ടും ജനിച്ച അനന്തരം നമ്മുടെ മേൽ സംഭവിച്ചിരിക്കുന്ന അൺകൺഫെസ്ഡ് സിന്നുകളിലൂടെ അല്ലെങ്കിൽ ഏറ്റുപറഞ്ഞിട്ടില്ലാത്ത പാപങ്ങളിലൂടെ, ആ പാപങ്ങൾ മുഖാന്തരം നമുക്ക് ചുറ്റുമുണ്ടായിരുന്ന ആത്മീയ കവചത്തിനകത്തു സംഭവിച്ച വിള്ളലുകളിലൂടെ ദുഷ്ടനും നുഴഞ്ഞുകയറ്റക്കാരനുമായ സാത്താൻ നമ്മുടെ ഓരോരുത്തരുടെയും വീടിനകത്ത്, ജീവിതത്തിനകത്ത്, ആരോഗ്യത്തിനകത്ത്, ആത്മീയ ജീവിതത്തിനകത്ത്, നമ്മുടെ ബുദ്ധിക്കകത്ത്, നമ്മുടെ സമ്പത്തിനകത്ത്, അങ്ങനെ നമ്മുടെ സമസ്ത മേഖലകളിൽ നുഴഞ്ഞു കയറി അവൻ്റെ ബന്ധനങ്ങളെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാത്താൻ നമ്മുടെ മേൽ ബന്ധനങ്ങൾ വയ്ക്കുവാനുള്ള നാലാമത്തെ കാരണം. നാം തന്നെ തകർത്തു കളഞ്ഞ ദൈവത്തിൻ്റെ സുരക്ഷിത കവചത്തിൻ്റെ വിള്ളലുകളിലുള്ളിലൂടെ നാം തന്നെ പാപം ചെയ്ത് അത് ദൈവത്തോട് ഏറ്റുപറയാതിരുന്നത് മുഖാന്തരമായി ആ പാപങ്ങളിലൂടെ സാത്താൻ നമ്മുടെ മേൽ പ്രവേശിച്ചിരിക്കുന്നു. ഇത് മനസ്സിലാക്കി തിരിച്ചറിയുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ഇന്ന് പകൽ ഒരുമിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കർത്താവിനോട് പറയണം, എൻ്റെ ഓർമ്മയിൽ ഞാൻ പറഞ്ഞിട്ടില്ലാത്ത, ഞാൻ ദൈവത്തോട് ഏറ്റു പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും പാപങ്ങളുണ്ടെങ്കിൽ അതെന്നെ ഓർമ്മിപ്പിക്കണമേ. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, എൻ്റെ അകൃത്യങ്ങൾ എന്നെ ഓർമ്മപ്പെടുത്തണമേ. അവ ഓരോന്നും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് നിരപ്പ് പ്രാപിച്ച്, ആ നിരപ്പ് നാം പ്രാപിക്കുമ്പോൾ ആ പാപമുഖാന്തരമായി നമ്മുടെ മേൽ പ്രവേശിക്കാൻ കയറി വന്ന സാത്താന്റെ ബന്ധനവും നുകവും നമ്മുടെ മേൽ നിന്ന് താനേ മുറിഞ്ഞു മാറിപ്പോകും. നമ്മുടെ മേൽ തകർക്കപ്പെട്ടിരിക്കുന്നതും വിള്ളൽ വീണിരിക്കുന്നതുമായ ആത്മീയ കവചം യഥാസ്ഥാനപ്പെടുകയും ആ വിള്ളലുകൾ അടയുകയും ചെയ്യും. ഇപ്പോൾ ക്രിസ്തുവിൽ എന്നെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവസാന്നിധിയിലേക്ക് വരിക. നിങ്ങൾ ഏതെങ്കിലും പാപങ്ങൾ ഏറ്റുപറയാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ, ഏറ്റു പറഞ്ഞിട്ടില്ല എങ്കിൽ അവ ഹൃദയം തുറന്ന് ദൈവത്തോട് മാപ്പ് പറയുക, ഏറ്റുപറയുക. നമുക്ക് വേണ്ടി ഒരു മഹാപുരോഹിതനും നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കേണ്ടതിന് നമുക്ക് വേണ്ടി ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ഒരു പുണ്യാഹ രക്തവും അവൻ്റെ തുളയ്ക്കപ്പെട്ട കീറപ്പെട്ട ഒരു വലിയ ശരീരവും നമുക്ക് കൃപാസനത്തിലുണ്ട്. ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്തു വന്ന് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുക. സാത്താന് നമ്മുമായി ഒരു കാര്യവുമില്ല. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നാം വിശുദ്ധിയിലും നീതിയിലും ദൈവവുമായുള്ള ബന്ധത്തിലും അനുദിനം വളരുകയും വർദ്ധിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു ബന്ധനവും നമ്മെ പിടിക്കാതെ വണ്ണം കർത്താവ് നമ്മെ അവൻ്റെ തീ മതിൽ കൊണ്ട് ചിറകിൻ്റെ ഉള്ളിൽ നമ്മെ കാക്കും. ആ സംരക്ഷണത്തിനകത്ത് നിങ്ങൾ ഓരോരുത്തരും സുരക്ഷിതരായിരിക്കും.